ഇത് നോക്കിയാ ഒരു ലോഡ് ആക്രി സാധനമായിട്ട് നമ്മൾ പോവാണ് കേട്ടോ.
ഒരു ഉപകാരമില്ലാതെ വീട്ടിൽ കിടക്കണ ഇതുപോലത്തെ സാമാനങ്ങള്, ഓ പത്ത് പൈസക്ക് ഉപകാരമില്ലാത്ത ഇതുപോലത്തെ വീട്ടിൽ കിടക്കണതേ.
പത്ത് പൈസക്ക് ഉപകാരമില്ലാത്ത. അപ്പൊ ഇതൊക്കെ കൂടെ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അൺലോഡിങ് തുടങ്ങിയിട്ടാണ് നമ്മൾ അൺലോഡിങ്. നോക്കിയാ പഴയ ഫാൻ, ആർക്കും വേണ്ടാത്ത പഴയ ഫാൻ കിടപ്പുണ്ട്.
ഇത് കണ്ടോ, ആർക്കും വേണ്ടാത്ത ഇപ്പൊ വേണ്ടാത്ത പഴയ ഡി വി ഡി. ഇതേ
അത് അങ്ങനെ ഒരു വീട്ടിലെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ഒരു ലോഡ് സാധനം, ഒരു ലോഡ് സാധനം നമ്മൾ മയൂരിയില്.
ഇത് കണ്ടോ, തുടക്കണ സാധനം, തുടക്കണ സാധനം, പഴയ സാധനം വേണ്ട.
അപ്പൊ ഇവിടെ നമ്മൾ ഇതുപോലെ പഴയ ആക്രി സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ സാധനങ്ങൾ മേടിക്കാന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇവിടെ
പിന്നെ ഇതൊന്നും പത്ത് പൈസയുടെ ഉപകാരമില്ലാണ്ട് വീട്ടിലിരിക്കുന്ന സാധനമാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളെ വീട്ടിലെ എന്തെങ്കിലും ആക്രി ബുക്കിൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങ് കൊണ്ടുവരെ, മയൂരിയിലേക്ക് പോരെ.
നേരെ വന്നാൽ കേട്ടോ മയൂരിയില്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ പുതിയ സാധനമായിട്ട് പോകാം. അപ്പൊ ഈ കാണുന്ന സാധനമൊക്കെ നമ്മളിവിടെ പറയുമ്പോ ചേട്ടാ ഈ പഴയ ആക്രി സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് മാറി പുത്ത സാധനം തരുന്നത് ശരിയാണോ?
ഉള്ളതാണ്, മാറ്റി തരും,
ഉള്ളതാണല്ലോ. അപ്പൊ ഞങ്ങൾ ഈ കൊണ്ടുവന്നേക്കുന്ന സാധനം എല്ലാം മാറി തരും, മാറി തരും.
മാറ്റി തരും.
ബാവുണ്ട് ഇവിടെ. അപ്പൊ ചട്ടി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതേ പാൻ. മിക്സിയൊക്കെ നോക്കി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. കലക്കം വിസിലുമായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ കുക്കറുകളുടെ ഒരു കളക്ഷൻ. ഗ്യാസ് സ്റ്റവ് കൊണ്ട് നോക്കി രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലുണ്ട്. അതുകൂടാതെ എല്ലാത്തിനും എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട് കേട്ടോ. ഇനി തേക്കാൻ വലിയ പൈസ ഒന്നുമില്ല കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ തേപ്പൂട്ടികൾ. അപ്പൊ മയൂരിൽ വന്നു കഴിഞ്ഞാൽ steel, aluminium, plastic, kitchen cleaning ഐറ്റംസിനെല്ലാം up to fifty percent offer ഉണ്ട്. അപ്പൊ മാർച്ച് പത്താം തീയതി വരെയാണ് നിങ്ങൾക്ക് സ്ക്രാപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ പുതിയ സാധനങ്ങളായിട്ട് ഇവിടുന്ന് പോകാട്ടോ. നോക്കിയേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ മെത്തകൾ. ബെഡ്റൂം സെറ്റ് വേണമെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ കാണുന്ന ബെഡും ബെഡ് സെറ്റും. മാർച്ച് പത്താം തീയതിക്കുള്ളിൽ ആക്രി സാധനമായിട്ട് വന്നു കഴിഞ്ഞാൽ സോഫ വരെ മയൂരിൽ നിന്ന് കൊണ്ടുപോകാം. കസേരകള്, ഗാർഡൻ ബെഞ്ചുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഫർണിച്ചറുകളുടെ ഒരു വലിയ ലോകമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡൈനിങ് സെറ്റുകളുണ്ട്. ഇത് നമ്മുടെ സ്ക്രാപ്പ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അതിൽ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി കസേരയുണ്ട്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ജിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ഉണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി വി, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, എ സി എല്ലാം വാങ്ങാവുന്നതാണ്. അപ്പൊ ഈ കാണുന്ന ഏത് സാധനവും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രാപ്പ് കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം. അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. മാർച്ച് പത്താം തീയതി വരെയാണ് ഡേറ്റ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള പഴയ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പുത്തൻ പുത്തൻ സാധനങ്ങളായിട്ട് മാറ്റിക്കൊണ്ട് പോകാം. അപ്പൊ ഈ കാണുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ നേരെ മൂവാറ്റുപുഴ മയൂരിലേക്ക് വന്നാൽ മതി. വീട്ടിൽ കിടക്കുന്ന പഴയ ആക്രി സാധനങ്ങളെല്ലാം പെറുക്കൊണ്ട് വരാം കേട്ടോ. അടിപൊളി സാധനമായിട്ട് മാറ്റാം മാർച്ച് പത്താം തീയതി വരെ. അപ്പൊ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ കാഴ്ചകളായിട്ട് കാണുന്നവരെ ബൈ ബൈ.